ഹൃദയപൂർവം ഭാഗം ഇരുപത്തിരണ്ട്. നാണമില്ലല്ലോ രണ്ടെണ്ണത്തിനും. മനസ്സിൽ തോന്നിയ ഇഷ്ടം പരസ്പരം പറയാനുള്ള ധൈര്യമെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ അവിടെ നിങ്ങളുടെ വിവാഹത്തിൻ്റെ ആഘോഷം നടന്നേനെ. മനസ്സിൽ തോന്നിയ ഇഷ്ടം പോലും തുറന്നു പറയാൻ പറ്റാത്തവർ പ്രണയിക്കാൻ പോകരുത്. ഉദയൻ്റെ ആ വാക്കുകൾ കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് മാധവ് വന്നത്. ആ വാക്കുകൾ മാധവിൻ്റെ നെഞ്ചിൽ കൊണ്ടു. അവൻ ഒരു നിമിഷം അവിടെ നിന്നു. എന്നെ കണ്ടുപഠിക്ക്. എനിക്ക് സാന്ദ്രയോട് തോന്നിയ ഇഷ്ടം ഞാൻ ഡയറക്റ്റായിട്ട് ആദ്യം അവളോട് പറഞ്ഞു. അതിനുശേഷം എൻ്റെ വീട്ടിലും അവളുടെ വീട്ടിലും പറഞ്ഞു. അതുകൊണ്ട് എന്തായി? എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്. കണ്ടോ, അങ്ങനെയായിരിക്കണം. അല്ലാതെ ഇതൊരുമാതിരി. ഇതിപ്പോൾ നിങ്ങൾ കാരണം എത്ര പേരെ ബുദ്ധിമുട്ടുന്നതെന്ന് അറിയോ? ഇനിയിപ്പോൾ നാളെ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നോ എന്നെല്ലാം ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് ഉദയൻ. മതി ഉദയ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നടക്കാനുള്ളതൊക്കെ നടന്നു. ഇനിയിപ്പോൾ നാളെ എന്ത്, അതാ ചിന്തിക്കേണ്ടത്. അങ്ങോട്ട് വന്നുകൊണ്ട് രവിച്ചേട്ടൻ പറഞ്ഞു. ഇപ്പോൾ ആ പിയൂണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കുമാരേട്ടൻ, എടുക്കുന്നില്ല പുള്ളി. ഇവിടുന്ന് അധികം ദൂരമില്ലല്ലോ, നമുക്കൊന്ന് പോയാലോ? എവിടേക്ക്? ഇവളെ കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ അടുത്തേക്ക്. അവിടെ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവള് കാര്യം പറഞ്ഞിട്ടും അവൻ ഈ വിവാഹത്തിന് ഇത്രയും നിർബന്ധം പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണമുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നുന്നു, മാധവ് പറഞ്ഞു. അതുകൊണ്ട് ആദ്യം അവനെക്കുറിച്ചൊന്ന് അറിയണം. ഇവിടെ നിന്നും ആരും അവിടെ പോയി അന്വേഷിച്ചില്ല ലാവണ്യ? മാധവ് ചോദിച്ചു. അറിയില്ല മാധവേട്ട, ഞാൻ അക്കാര്യങ്ങളിലൊന്നും താല്പര്യം കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് അന്വേഷിച്ചില്ലോ എന്നൊന്നും എനിക്കറിയില്ല, ലാവണ്യ പറഞ്ഞു. ദേ നിന്റെ ഫോൺ അടിക്കുന്നുണ്ടല്ലോ. അപ്പോഴാണ് ഉദയൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. സാന്ദ്രയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ ഫോൺ എടുത്തതും, ഇല്ലല്ലോ, ഇപ്പോൾ വിളിച്ച നമ്പറിൽ നിന്നാണല്ലോ എന്ന് പറഞ്ഞ് അവൻ കോളെടുത്തു. ഹലോ, ആരാ ഇപ്പോൾ ഈ നേരത്തെ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് പറഞ്ഞാണ് കുമാരേട്ടൻ സംസാരിച്ചത്. ഇത് കുമാരേട്ടനല്ലേ? അതെ, നിങ്ങളാരാ? കുമാരേട്ടാ, ഞാൻ ഉദയൻ. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച അവിടുത്തെ ബ്രാഞ്ചിൽ വന്നപ്പോൾ പരിചയപ്പെട്ടിരുന്നു. ഞാൻ കൊല്ലങ്കോടുള്ള ഉദയൻ. പാലക്കാട് ബ്രാഞ്ചിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് മാനേജറായിട്ട്. ഓ, ഉദയൻ സാറോ? സാറെന്താ ഈ നേരത്ത്? അത് പിന്നെ ആദ്യം തന്നെ കുമാരേട്ട ക്ഷമിക്കണം, അത്ര അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി തന്നെ വിളിച്ചത്. എന്താ സാർ, എന്താ പ്രശ്നം? അത് കുമാരേട്ടാ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വീട്ടിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹമാണ്. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ നിങ്ങളുടെ ബ്രാഞ്ചിരിക്കുന്ന ഏരിയയിലാണ് അവൻ്റെ വീട്. അതുമാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ എന്തോ അവനെക്കുറിച്ച് ചെറിയൊരു സംശയം ഞങ്ങൾക്ക്.
അവൻ ജെന്യുവിനാണോ എന്ന്. അതറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. കുമാരേട്ടന് ഏകദേശം അവിടെയെല്ലാം പരിചയം ഉണ്ടാവുമല്ലോ. ഒരുപാട് വർഷമായില്ലേ കുമാരേട്ടൻ അവിടെ താമസിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ അരുണിനെ കോണ്ടാക്ട് ചെയ്ത് കുമാരേട്ടൻ്റെ നമ്പർ ഇപ്പോൾ വാങ്ങുന്നത്, ഉദയൻ പറഞ്ഞു. ഒരു പെൺകുട്ടിയുടെ വിവാഹമല്ലേ സാറേ, നേരത്തെയൊക്കെ അന്വേഷിക്കണ്ടേ? എന്തായാലും സാറ് പറ, എന്താ അവൻ്റെ പേര്? പ്രദീപ് എന്നാ പേര്. അവൻ ഗൾഫിലെന്തോ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നാട്ടിലുണ്ട്. ഇവിടെ എന്തൊക്കെയോ ഒരു ഷോപ്പ് നടത്തുന്നുണ്ട്, മൊബൈൽ ഷോപ്പോ അങ്ങനെ എന്തൊക്കെയോ. ഇനിയിപ്പോൾ വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വേഗം വിവാഹം നടത്തുന്നു. പെൺകുട്ടിയെയും കൊണ്ട് അവൻ ഗൾഫിലേക്ക് പോകുന്നാണ് അറിഞ്ഞിരിക്കുന്നത്, ഉദയൻ പറഞ്ഞു. പ്രദീപ് എന്ന് പറഞ്ഞ ചക്കരപ്രദീപാണോ? അതായത് അവന് ഇവിടെ ടൗണിൽ ടൗണിലല്ലേ ഒരു മൊബൈൽ ഷോപ്പുള്ളത്? കുമാരേട്ടൻ ചോദിച്ചു. ആണോ എന്നുള്ള രീതിയിൽ ഉദയൻ ലാവണ്യയെ നോക്കിയതും ലാവണ്യ അതേന്ന് പറഞ്ഞു. പ്രവാസി എന്ന് മറ്റോ അല്ലേ ആ ഒരു മൊബൈൽ ഷോപ്പിൻ്റെ പേര്? കുമാരേട്ടൻ ചോദിച്ചതും ലാവണ്യ അതേന്ന് പറഞ്ഞു. അതേ കുമാരേട്ടാ, അത് തന്നെ. കുമാരേട്ടൻ അറിയോ? പിന്നല്ലാതെ, അവനെ എനിക്കറിയും. എൻ്റെ മകൻ്റെ ഒരു കൂട്ടുകാരനാ. അവനോട് കൂട്ടുകൂടല്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞാ ഞാനും മകനും തമ്മിൽ എപ്പോഴും അടി. അതെന്താ കുമാരേട്ടാ, അവൻ അത്രയും പ്രശ്നക്കാരനാണോ? ഉദയൻ ചോദിച്ചു. പ്രശ്നക്കാരനാണോ എന്നോ? ഞങ്ങളുടെ ഈ ഏരിയയിൽ പണിക്ക് പോവാത്ത എല്ലാവന്മാരും ചെന്നിരിക്കുന്ന സ്ഥലമാണ് അവൻ്റെ മൊബൈൽ ഷോപ്പ്. അവൻ എന്ന് ഈ നാട്ടിൽ നിന്ന് ആ കട അടച്ചു പോകുന്നോ അന്നേ ഇവിടെയുള്ള ചെറുപ്പക്കാരൻ നന്നാവൂ എന്നാ ഇവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരന്മാരുടെയും പാരൻസ് പറയുന്നത്. അത്രയ്ക്ക് തല തെറിച്ചവനാണെന്നേ. എന്ത് കൈവശാണാവോ അവൻ ഇവിടുത്തെ പിള്ളേർക്ക് കൊടുക്കുന്നത്. അവൻ്റെ ഷോപ്പിൽ ചെന്ന് പെട്ടവരാരും തിരിച്ച് പുറത്തേക്കിറങ്ങില്ല. എത്ര നിർബന്ധിച്ചാലും എന്ത് കൊടുക്കാന്ന് പറഞ്ഞാലും എന്ത് ചെയ്യാ എന്ന് പറഞ്ഞാലും അത്രയ്ക്ക് അഡിക്റ്റാണ്. അതിനിടയ്ക്ക് പറഞ്ഞു കേട്ടു അവനെന്തൊക്കെയോ ചെറിയ തരികിട ബിസിനസ്സുകളുണ്ടെന്ന്. അതിലെല്ലാം ഇവിടുത്തെ പിള്ളേരുകൾ ചെന്ന് ചാടുന്നുമുണ്ട്. അതുകൊണ്ട് അവന് വിട്ടു പോരാത്തത് എന്ന്. അവൻ്റെ കല്യാണമായിന്ന് ഞാൻ കേട്ടായിരുന്നു. നാളെയാണോ അവൻ്റെ കല്യാണം? എൻ്റെ സാറേ, ആ പെണ്ണിൻ്റെ വീട്ടുകാരോടൊന്ന് പറയായിരുന്നില്ലേ ഒന്ന് മര്യാദക്കൊക്കെ അന്വേഷിച്ചിട്ട് നടത്താൻ? അവൻ്റെ കയ്യിലേക്ക് ആ പെങ്കൊച്ചിനെ കൊടുക്കുന്നതിൽ നല്ലത് വല്ല ആറ്റിലെങ്ങാനും കൊണ്ടുപോയി കളയാൻ പറ. അത്രയ്ക്ക് വൃത്തികെട്ടവനാ. അവൻ്റെ കയ്യിൽ ആ പെങ്കൊച്ചിനെ കിട്ടിയാൽ തീർന്നു. അതിൻ്റെ ജീവിതം പിന്നെ നമ്മൾ നോക്കണ്ട. അയാൾ പറയുന്നതിൽ അത്രയും അമർഷമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത്രയ്ക്ക് ദേഷ്യത്തോടെയാണ് അയാൾ പറയുന്നത്. കുമാരേട്ടന് തീരെ താല്പര്യമില്ലാന്ന് തോന്നുന്നു പ്രദീപിനെ. എങ്ങനെയാ മോനെ താല്പര്യം ഉണ്ടാവുന്നേ? നല്ല ഒന്നാന്തരം ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാ എൻ്റെ ചെക്കൻ. പക്ഷേ ഇപ്പോൾ അവൻ്റെ കൂടെ കൂടി എന്തോ മൊബൈൽ ഷോപ്പ് വലുത് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം കൂടി നടക്കുന്നുണ്ട്. മൂന്ന് നാല് പേര് കൂടി ചേർന്ന് ലോൺ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിരുന്നു. ലോൺ കിട്ടാനുള്ള വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാങ്കിലേക്ക് വന്ന് മാനേജറോട് സംസാരിക്കാൻ. അതിൽ എൻ്റെ മോനും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൊടുക്കരുത് എന്ന് ഞാൻ മാനേജർ സാറിനോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആ ബാധ്യത കൂടി താങ്ങാൻ എനിക്ക് പറ്റില്ലേ?
എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടേന് ഒരു തരി കടം എനിക്കില്ല. ഇവനായിട്ട് എനിക്ക് അത്യാവശ്യം കടങ്ങളെന്നാ ഉണ്ടാക്കി തന്നിട്ടുണ്ട് താനും. ഇനി ആ ലോണ് കൂടി എൻ്റെ തലയിലേക്ക് എടുത്തു വെക്കാൻ എനിക്ക് വയ്യാഞ്ഞിട്ടാ, കുമാരേട്ടൻ പറഞ്ഞു. എന്തായാലും നിങ്ങൾ ഇപ്പോൾ വിളിച്ച് അന്വേഷിക്കെങ്കിലും ചെയ്തല്ലോ. ആ കുട്ടിക്ക് എന്തൊരു ചെറിയ ഭാഗ്യമുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം സാറിനോട് പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞത് മാത്രം വിശ്വസിച്ച് സാറ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നാളെ എത്ര മണിക്കാ അവരുടെ വിവാഹം? കുമാരേട്ടൻ ചോദിച്ചതും ഉദയൻ അവളെ ഒന്ന് നോക്കി. പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്ക്. ആ കുമാരേട്ടാ, പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്ക്. അവൾ പറഞ്ഞത് കേട്ട് വേഗം ഉദയൻ പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്, സാറും ആ പെണ്ണിനെ ഏറ്റവും വേണ്ടപ്പെട്ടവരെല്ലാവരും കൂടി വന്ന് ഒന്ന് അന്വേഷിക്ക്, രാവിലെ തന്നെ വന്ന്. എന്നിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കേ. എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ വേണ്ടാന്നേ ഞാൻ പറയൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഒരു പെൺകുട്ടിയുടെ അച്ഛനാ. അവളെ നന്നായിട്ട് ആലോചിച്ച് നല്ലൊരു വീട്ടിലേക്കാണ് ഞാനും കല്യാണം കഴിപ്പിച്ച് കൊടുത്തത്. അതുകൊണ്ട് എനിക്കറിയാം ഒരു പെൺകുട്ടിയുടെ അച്ഛനമ്മമാരുടെ സങ്കടം. ആ പെൺകുട്ടി ഇവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അനുഭവിക്കാൻ പോകുന്ന വേദനകളെക്കുറിച്ചും എനിക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി ശരി കുമാരേട്ടാ, വളരെ ഉപകാരം. ഞങ്ങൾ പെട്ടെന്നൊരു സംശയം തോന്നി വിളിച്ചതാ. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം കുമാരേട്ടാ. ഉറക്കത്തിൽ വിളിച്ച് എഴുന്നേൽപ്പിച്ചതിന് ക്ഷമിക്കണോട്ടോ, ഉദയൻ പറഞ്ഞു. അത് സാരമില്ല സാർ, ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചതിൻ്റെ പുണ്യം എനിക്ക് കിട്ടും, അദ്ദേഹം പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. എന്താ മാധവ ഇനി ചെയ്യാ? രവിചേട്ടൻ ചോദിച്ചു. എന്താ ഇപ്പോൾ ചെയ്യാ? ഇത് ഇനിയിപ്പോൾ ലാവണ്യയുടെ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തു വരാൻ ഇനിയും സമയമെടുക്കില്ലേ? കുമാരേട്ടൻ പറഞ്ഞതുപോലെ തന്നെ രാവിലെ ഒന്ന് പോയി അന്വേഷിച്ചാലോ? എന്തു പറയുന്നു? വിനോദാണ് ചോദിച്ചത്. രാവിലെ പോകാം. അത് അവനെക്കുറിച്ച് അന്വേഷിക്കാനല്ല, അവനെ കാണാൻ. അവനെ കണ്ട് വേണ്ടതൊക്കെ അവന് കൊടുക്കാൻ, മാധവൻ പറഞ്ഞതും എല്ലാവരും മാധവനെ നോക്കി. നീ എന്താ പറയുന്നത്? പറയാം. എന്തായാലും നമുക്ക് നാളെ രാവിലെ അവനെ പോയി കാണാം. എത്ര നേരത്തെ പോകാൻ പറ്റുന്നോ അത്ര നേരത്ത് എല്ലാവർക്കും കൂടി തന്നെ പോകാം, മാധവ് പറഞ്ഞു. അവനെ പോയി കണ്ടു വന്നതിന് ശേഷം ഇവരുടെ കാര്യം നമുക്ക് ആലോചിക്കാം. ആദ്യം വേണ്ടത് അവനെ എത്രയും പെട്ടെന്ന് കാണുക എന്നതാണ്, മാധവ് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എടീ, നിന്നെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ആക്കിത്തരാം. ഇനി അവിടെ നിന്നെ കാണാതെ എല്ലാവരും അന്വേഷിക്കണ്ട. പിന്നെ ഇനിയിപ്പോൾ സങ്കടപ്പെട്ടിരിക്കേണ്ട. കല്യാണത്തിന് സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം, ഒരുങ്ങിയിരിക്കണം. നീ വിചാരിച്ചതുപോലെ, നീ ആഗ്രഹിച്ചതുപോലെ ഇവൻ തന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടും. ആ ഉറപ്പ് പോരെ നിനക്കെൻ്റെ? മാധവ് ചോദിച്ചതും ലാവണ്യ കരഞ്ഞുകൊണ്ട് തന്നെ തലയനക്കി. മാധവ, ഇവനുമായിട്ടാണ് നീ ഈ കൊച്ചിൻ്റെ വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാവിലെ നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉദയൻ പറഞ്ഞതും എല്ലാവരും ഉദയനെ നോക്കി.
എന്നെ നോക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്. ഇവൻ്റെ കെട്ടിറങ്ങാതെ ഇവളെങ്ങനെ താലി കെട്ടുന്നത്? അയ്യോ ഉദയേട്ടാ, ദേ കിച്ചുവേട്ടൻ്റെ കെട്ടൊക്കെ ഇറങ്ങി. ലാവണ്യ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കിച്ചുവേട്ടൻ്റെ കെട്ടൊക്കെ ഇറങ്ങിന്നാ തോന്നുന്നത്. നിൽപ്പ് കണ്ടില്ലേ? ബാലു പറഞ്ഞതും എല്ലാവരും കിച്ചുവിനെ നോക്കി. ഇപ്പോൾ നടന്നതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ ഞെട്ടലോടെയാണ് നിൽക്കുന്നത്. എല്ലാവരും പറഞ്ഞതുപോലെ പറ്റൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു. എല്ലാവരെയും നോക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നതുപോലെ. എന്താടാ നിനക്കിപ്പോഴും ബോധം വന്നിട്ടില്ലേ? മാധവൻ ചോദിച്ചു. അല്ല മാധവ, എന്താ ഇപ്പോൾ ഉണ്ടായതൊക്കെ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കിച്ചു പറഞ്ഞു. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞ സത്യല്ലേ? ഇവന് കെട്ടിറങ്ങിയിട്ടില്ല, ഇവനെ പിടിച്ച് കെട്ടിക്കണോ? ഉദയൻ ചോദിച്ചു. ഇവനെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചു ഉദയൻ്റെ അടുത്തേക്ക് വന്നതും ഉദയൻ വേഗം മാധവൻ്റെ പുറകിലേക്ക് നിന്നു. എന്താടാ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഈ ദേഷ്യം നീ ഇതേ ഇവളോട് നിന്റെ ഇഷ്ടം പറയുന്നതിൽ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ വിവാഹം നടന്നാനില്ലേ മര്യാദയ്ക്ക്? ഇതിപ്പോൾ മനുഷ്യൻ്റെ ഉറക്കവും കളഞ്ഞ് ഞാൻ പോവാ മാധവ എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ നീങ്ങിയതും ഞങ്ങളുറങ്ങാണ്, ഇപ്പോൾ സമയം ഒരുപാടായി, എന്തായാലും വാ നീ. ഡാ നീ എങ്ങനെയാ ഇവിടെ തന്നെ കൂടാണോ അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുന്നുണ്ടോ? മാധവ് കിച്ചുവിനോട് ചോദിച്ചു. ഞാൻ ഞാനിനി ഇവിടെ നിന്നോളാം, വീട്ടിലേക്ക് ചെന്നാൽ അമ്മ ചെരവത്തടി എടുക്കും അല്ലേടാ? ഉദയൻ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. എന്നാ രവിചേട്ടാ ഞങ്ങൾ ഇറങ്ങാണ്, രാവിലെ തന്നെ ഞങ്ങൾ പോയിട്ട് രവിചേട്ടനെ വിളിക്കാം. അമ്മണി ചേച്ചി, ഇതിപ്പോൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട, മാധവൻ പറഞ്ഞു. എനിക്കറിയാം മോനെ, എനിക്കുള്ളതല്ലേ ഇതുപോലെ ഒരു മോള്. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു ഇന്നത്തോടെ. എൻ്റെ മോൾക്ക് ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അവളോട് ചോദിച്ച് ഞാൻ അറിഞ്ഞിരിക്കും. ഇനി അങ്ങനെ ഒരു ഇഷ്ടമില്ല എങ്കിൽ കൂടി അവൾക്കൊരു വിവാഹം നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ പയ്യനെക്കുറിച്ച് തീർച്ചയായിട്ടും നന്നായിട്ട് തന്നെ അന്വേഷിച്ച് ഞങ്ങൾ വിവാഹം നടത്തൂ, അല്ലേ രവിചേട്ടാ? അമ്മണി ചേച്ചി പറഞ്ഞതും അല്ലാതെ പിന്നെ നമ്മൾ കാട്ടിക്കളയാൻ വേണ്ടിയല്ലല്ലോ മക്കളെ വളർത്തുന്നത്, രവിചേട്ടനും പറഞ്ഞു. എന്നാൽ പിന്നെ രാത്രി യാത്രയില്ല, ഞങ്ങൾ ഇറങ്ങാണേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ ഇറങ്ങി. മാധവനും ഉദയനും കൂടി തന്നെയാണ് ലാവണ്യയെ വീടിനകത്തേക്ക് ആക്കിയത്. നീ എതിലേ വന്നേ? പുറകുവശത്ത് കൂടി. എന്നാ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവളെ വീടിൻ്റെ പുറകുവശത്ത് കൊണ്ടുപോയി ആക്കി. അവൾ അകത്ത് കയറി വാതിലടച്ചതിന് ശേഷമാണ് മാധവനും ഉദയനും അവിടെ നിന്നും പോകുന്നത്. എന്തായാലും കറക്റ്റ് സമയത്താ ഉദയൻ നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ ആ പെങ്കൊച്ചിനെ നമുക്ക്. ഉദയൻ പറഞ്ഞു വന്നതും മാധവനും അത് ശരിവെച്ചു. മാധവനും ഉദയനും അവരുടെ കയ്യിലെ സ്പെയർ കീ ഉപയോഗിച്ചാണ് വീട് തുറന്ന് അകത്തേക്ക് കയറിയത്. മാധവ് റൂമിൽ ചെന്നതും പതിവ് പോലെ അവൻ ജനലോരം വന്ന് നോക്കി. അവളുടെ റൂമിൽ ലൈറ്റില്ല, പക്ഷേ ജനാല തുറന്നിട്ടിട്ടുണ്ട്. അവനത് ശ്രദ്ധിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾ ജനാല തുറന്നിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മാധവനും ജനാല അടയ്ക്കാറില്ല. അവൻ വേഗം തന്നെ ഫ്രഷായി വന്ന് റൂമിൽ വന്ന് കിടന്നു. പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് പോയി. രാവിലെ എന്തൊക്കെയോ ശബ്ദം കേട്ടാണ് അവൻ എഴുന്നേൽക്കുന്നത്.
താഴെ നിന്നും കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാവരും. മിത്രയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. മനുവിനെ എന്തൊക്കെയോ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. ഗംഗ ചേച്ചി വേഗം വാ, ആദ്യം പോയി റെഡിയാക്കണ്ടേ, അതിനുശേഷം വേണം ഞങ്ങൾക്ക് ഒരുങ്ങാൻ. എന്നെയും ഇഷാനി ചേച്ചിയെയും സാന്ദ്ര ചേച്ചിയെയും പിന്നെ ദിവ്യയെയും ഒരുക്കണം കേട്ടോ. ലക്ഷ്മി ചേച്ചിയെ ഒരുക്കണ്ടെന്ന് ചേച്ചി മുന്നേ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി തന്നെ റെഡി ആയിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടേ, അതുകൊണ്ട് വേഗം ആയിക്കോട്ടെ എന്നെല്ലാം പറയുന്നത് കേട്ടു. ലക്ഷ്മിയുടെ പേര് പറഞ്ഞത് കേട്ടതും മാധവ് വേഗം തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സമയം നോക്കിയപ്പോൾ ആറു മണി എന്ന് കണ്ടതും അവൻ വേഗം തന്നെ എഴുന്നേറ്റ് ജനാലയുടെ അടുത്ത് വന്ന് നോക്കി. പതിവ് പോലെ എപ്പോഴും കാണാറുള്ള കോഴിക്കൂടിൻ്റെ ഭാഗത്തും പിന്നെ മുറ്റത്തുമെല്ലാമാണ് അവൻ അവിടെ നിന്ന് നോക്കിയത്. ജനാലയുടെ അടുത്ത് നോക്കിയപ്പോൾ അവിടെ അവളെ കണ്ടില്ല. ഛേ, എന്തൊരു കഷ്ടമാണ്, ഇന്നാ പെണ്ണിനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് മാധവൻ നിന്നപ്പോഴാണ് ഇഷാനി ചേച്ചി എനിക്ക് ഒരുപാട് വേണ്ട, കുറച്ച് മതി പൂവ് എന്നുള്ള ലക്ഷ്മിയുടെ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടത് മാധവ് വീണ്ടും അവളുടെ റൂമിലേക്ക് നോക്കിയപ്പോഴാണ് കണ്ണാടിയുടെ അടുത്ത് വന്ന് മുടി അഴിച്ചിട്ട് ഉണക്കുന്ന അവളെ കണ്ടത്. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അത് പറ്റില്ല, ഇവിടെ ഏറ്റവും കൂടുതൽ മുടിയുള്ളത് മോൾക്കാ, നന്നായി തന്നെ പൂ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ഒരു വാഴയിലയിൽ പൂവുമായിട്ട് അവളുടെ റൂമിലേക്ക് വന്നു. അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നതും മാധവ് കണ്ടു. അവൾ അത് വാങ്ങി മണത്ത് നോക്കുന്നതും അതുമായിട്ട് ജനലോരം വരുന്നതും അവൻ കണ്ടു. അവളെ കണ്ടപ്പോഴാണ് അവന് ആശ്വാസമായത്. അവളെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുമ്പോഴാണ് ജനലോരത്ത് കൊണ്ടുവന്ന് പൂ വച്ചതിന് ശേഷം അവൾ മാധവിൻ്റെ റൂമിലേക്ക് നോക്കിയത്. ജനലോരത്ത് നിൽക്കുന്ന മാധവിനെ കണ്ടതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ആ, ദാ വരുന്നു. അവൾ തിരിഞ്ഞു പറയുന്നത് അവൻ കേട്ടു. അവൾ ഒന്നുകൂടി അവനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. മാധവ് വേഗം തന്നെ ചെന്ന് ഫ്രഷായി പുറത്തേക്കിറങ്ങി. മാധവേട്ടാ, ഇതെന്റെ ഈ വേഷത്തില്? അവനെ കണ്ടതും മിത്ര ചോദിച്ചു. അത് ഇത്തിരി പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ സമയമാവുമ്പോൾ ഞാൻ ഡ്രസ്സ് മാറിക്കോളാം, മാധവ് പറഞ്ഞു. നീ ഇതെങ്ങോട്ട് പോവാ? കല്യാണ വീട്ടിലേക്കാണോ? ഇല്ല അമ്മേ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു സ്ഥലം വരെ പോകണം, കല്യാണത്തിന്റെ ആവശ്യമായിട്ടാണ്, മാധവ് പറഞ്ഞു. അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ ആ സമയത്ത് തന്നെയാണ് ഉദയനും ഇറങ്ങിയത്. കാർ എടുക്കാം അല്ലേ മാധവ? ഉദയൻ ചോദിച്ചതും ആ എടുക്കാം, എല്ലാവർക്കും കൂടി പോണ്ടേ എന്ന് പറഞ്ഞ് ഉദയൻ കാറെടുത്തു. ഉദയന്റെ കാറിലേക്ക് മാധവും കയറി. മാധവ് കയറുന്നതിന് മുമ്പ് ഒന്നുകൂടി ഉദയന്റെ വീട്ടിലേക്കൊന്ന് നോക്കി. അവളെ അവിടെയെങ്ങും കാണുന്നുണ്ടോ എന്നാണ് നോക്കിയത്. കാണാതായതും ആ നിരാശയോടെയാണ് അവൻ വണ്ടിയിലിരുന്നത്. അവരെല്ലാവരും ജംഗ്ഷനിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കൊണ്ടാണ് അവർ പ്രദീപിന്റെ വീട്ടിലേക്ക് പോയത്. പോകുന്ന വഴി കുമാരേട്ടനെ വിളിച്ചിരുന്നു. കുമാരേട്ടൻ അവിടെയുള്ള ചായക്കടയിലുണ്ടെന്ന് പറഞ്ഞു. സ്ഥലം പറഞ്ഞു കൊടുത്തതും അവരും ആ ചായക്കടയിലേക്കാണ് ചെന്നത്. അവിടെ ചെന്നതും അവരെല്ലാവരും പ്രദീപിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെ നിന്നും എല്ലാവർക്കും മോശം തന്നെയാണ് അവനെക്കുറിച്ച് പറയാനുണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ സാറേ, ആരോട് ചോദിച്ചാലും എന്തിന് കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും ചോദിച്ചാലും അവനെപ്പറ്റി നല്ലത് പറയില്ല.
കുമാരേട്ടൻ പറഞ്ഞു. എന്നാ കുമാരേട്ടൻ അവൻ്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞതാ, ഞങ്ങളൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞതും കുമാരേട്ടൻ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. വഴി പറഞ്ഞു കൊടുത്ത ആ വഴിയെയാണ് അവർ ചെന്നത്. ചെന്നപ്പോഴേ കണ്ടു വീടിൻ്റെ മുറ്റത്ത് ഒരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ ആഘോഷം ഇവിടെയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. മുറ്റത്തും അകത്തുമായിട്ട് ഒരുപാട് സ്ത്രീകളെല്ലാം വെപ്രാളപ്പെട്ടും മറ്റും ഓടി നടക്കുന്നുണ്ട്. ഒരുങ്ങുന്ന തിരക്കിലാണ് എന്ന് മനസ്സിലായതും അവരെ കണ്ടതും പ്രായമായ രണ്ടുപേർ അവരുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ പ്രദീപിനെ കാണാൻ വന്നതാ. പ്രദീപില്ലേ? ഉദയൻ ചോദിച്ചു. ഇല്ല, അവൻ ഒരുങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് ഒരു ജെൻസിൻ്റെ ബ്യൂട്ടി പാർലർ ഉണ്ടേ, അവിടെ പോയേക്കാണ്. നിങ്ങൾ? ഞങ്ങൾ അവൻ്റെ കൂട്ടുകാരാ. എവിടെയാ? ദേ ഈ വീടിൻ്റെ രണ്ട് വീട് അപ്പുറമാണ്. ആ, എന്നാൽ ഞങ്ങൾ അവനെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞ് വീണ്ടും എല്ലാവരും കൂടി കാറിലേക്ക് കയറി. അവർ പറഞ്ഞതുപോലെ തന്നെ രണ്ട് വീട് അപ്പുറമായിരുന്നു. റോഡിൽ തന്നെ കാറ് നിർത്തിക്കൊണ്ട് അവർ ജെൻസ് ബ്യൂട്ടി പാർലർ എന്ന് എഴുതിയിരിക്കുന്ന ബോർഡൊന്ന് വായിച്ചു. അവിടേക്ക് കയറി. അവിടേക്ക് ചെന്നപ്പോഴേ കണ്ടു കുറേ പേരിരിക്കുന്നുണ്ട്. അതിന് നടുക്കായിട്ട് ഇവനെ ഒരുക്കുകയാണ്. ആഹാ, മണവാളൻ ഒരുങ്ങാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഉദയൻ അകത്തേക്ക് ചെന്നത്. ഉദയനെ കണ്ടതും എല്ലാവരും പരസ്പരം നോക്കി. പ്രദീപ് ഉദയനെ തന്നെ നോക്കി. എന്നെ മനസ്സിലായില്ലേ പ്രദീപ്? ആ, മനസ്സിലായി കാണില്ല. ഞാനേ നീ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയില്ലേ ലാവണ്യ, അവളുടെ അയൽവക്കാണ്. ഞങ്ങളിതിലെ പോയപ്പോൾ നിന്റെ വീട് ഇവിടെയാണെന്ന് അറിഞ്ഞു. ഞങ്ങൾക്കേ നിന്റെ കല്യാണം കൂടാൻ പറ്റില്ല, വേറൊരു കല്യാണം ഉണ്ടേ. ദേ ഈ നിൽക്കുന്നവൻ കൃഷ്ണകുമാർ, കിച്ചു എന്ന് ഞങ്ങൾ വിളിക്കും. ഇവൻ്റെ വിവാഹമാണേ. പെണ്ണിനെ നീ അറിയും, ലാവണ്യ. നീ വിവാഹം കഴിക്കാൻ പോകുന്ന അതേ പെണ്ണ്, അവളെയാണ് ഇവൻ വിവാഹം കഴിക്കാൻ പോകുന്നത്. ഉദയൻ പറഞ്ഞതും കസേരയിൽ നിന്നും പ്രദീപ് ചാടി എഴുന്നേറ്റു. അവൻ്റെ കൂട്ടുകാരും എല്ലാവരും അവർക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴാണ് അകത്തേക്ക് മാധവനും കൂട്ടരും കയറി വന്നത്. ഞങ്ങളും ഇവരുടെ കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ പ്രദീപേ, വളച്ചു കെട്ടാതെ കാര്യം പറയാം. നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയില്ലേ ലാവണ്യ, അവൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലാന്ന് നിന്നോട് ഒരുപാട് പ്രാവശ്യം അവൾ പറഞ്ഞതല്ലേ? എന്തിന് ഈ അടുത്ത ദിവസം പോലും നിന്നെ വന്ന് കണ്ടവൾ പറഞ്ഞതല്ലേ? അപ്പോൾ നിനക്കല്ലേ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹം? പക്ഷേ നിന്റെ ആഗ്രഹത്തിന് മുന്ന് ദേ ഞങ്ങളുടെ ഈ കിച്ചുവിന് അവളെന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവളുടെ മനസ്സിലും ഇവനുണ്ടെന്ന് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കൊച്ച് ഇന്നലെ അത് തുറന്ന് പറഞ്ഞു, അവൾക്ക് ഞങ്ങളുടെ കിച്ചുവിനെ ഇഷ്ടമാണെന്ന്. എന്നാ പിന്നെ അത് നടത്തിക്കൊടുക്കാന്ന് വിചാരിച്ചു. അതിനു മുമ്പ് നിന്നോട് വന്ന് കാര്യം പറയണമല്ലോ. ഇനിയും സമയമുണ്ട്, നിനക്കാരെങ്കിലും കണ്ടുപിടിക്കണമെങ്കിൽ കണ്ടുപിടിക്കാലോ എന്ന് വെച്ച് വന്ന് പറഞ്ഞതാ ഞങ്ങൾ, മാധവ് പറഞ്ഞു. നിങ്ങൾ എന്തീ പറയുന്നത്? കല്യാണത്തിന് ഇനി മണിക്കൂറുകളേ ഉള്ളൂ. അപ്പോൾ വന്ന് പറയുന്നു പെണ്ണിന് വേറെ വിവാഹം നടത്താൻ പോവാണെന്ന്. ഇത് എവിടുത്തെ കാര്യമാണിത്? ഇത് സമ്മതിക്കില്ല ഞങ്ങള് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ മുന്നിലേക്ക് വന്നതും മാധവ് അവൻ്റെ കയ്യിൽ പിടിച്ചു. നീ അവിടെ നിൽക്ക്, നീ എങ്ങോട്ടാ ഈ തിളച്ചു മറിഞ്ഞു വരുന്നത്?
എടാ, സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ ഒരുമിക്കേണ്ടത്. ഇവനോട് ആ പെങ്കൊച്ച് കുറേ പ്രാവശ്യം വന്ന് പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടെങ്കിൽ ഇങ്ങനെ നാണം കെട്ടിവന് നിൽക്കേണ്ടി വരുമായിരുന്നോ? അപ്പോൾ ഇവന് അവളെ തന്നെ കല്യാണം കഴിക്കണമെന്ന് വാശി. എന്തായാലും അത് നടക്കില്ല ഇനി. പിന്നെ ഇതിൻ്റെ പുറകെ നീ ബഹളമായിട്ട് വരാൻ നിൽക്കണ്ട പ്രദീപേ. വന്നാൽ നിന്റെ ഈ കൂട്ടുകാരടക്കം എല്ലാം നിന്നെ സ്റ്റേഷനിലായിരിക്കും. എന്തിനാണെന്നറിയോ? മൊബൈൽ ഷോപ്പിലുള്ള നിങ്ങളുടെ എല്ലാ തരികിട പരിപാടികളും ഞങ്ങൾക്കറിയാം. തെളിവ് സഹിതം നിന്റെ എല്ലാ അവന്മാരുടെയും ഫോട്ടോ സഹിതം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഒരുപാട് തിളച്ചു വരുമ്പോൾ ഇനിയുള്ള കാലം സെൻട്രൽ ജയിലിൽ കിടന്ന് അഴി എണ്ണാം എന്നുള്ള കാര്യം കൂടി ഓർമ്മ വെച്ചിട്ട് വേണം എന്തിനും ഇറങ്ങി പുറപ്പെടാൻ. മാധവ് പറഞ്ഞതും അതുവരെ തിളച്ചു മുന്നിലൊക്കെ വന്നവർ എല്ലാവരും ഒരു നിമിഷം പിന്നിലേക്ക് നിന്നു. എന്തു പറ്റി? ഇപ്പോൾ ആവശ്യം പോയോ? നിങ്ങളുടെ ആ മൊബൈൽ ഷോപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. പിന്നെ നാളെ തന്നെ ആ മാതൃകാ സ്ഥാപനം പൂട്ടാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം, മാധവ് പറഞ്ഞു. ആ പിന്നെ ഇതിൻ്റെ പുറകെ ഇനി പ്രശ്നവുമായിട്ട് വരാനാണ് നിന്റെ പരിപാടിയെങ്കിൽ മോനെ പ്രദീപേ, നീ എന്തുകൊണ്ടാണ് ഗൾഫിൽ നിന്നും ഇങ്ങോട്ട് വന്നത് എന്നുള്ള കാര്യം ഞാൻ എല്ലാവരെയും അറിയിക്കും. നിന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ലല്ലോ. ഞാനത് അറിയിക്കും. മാത്രവുമല്ല ഇവിടുത്തെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അവിടുത്തെ പോലീസുകാർ നിന്നെ അന്വേഷിച്ചെടുക്കുകയല്ലേ, അവരങ്ങ് കൊണ്ടുപോയിക്കോളും. എന്ത് പറയുന്നു, വേണോ? മാധവ് ചോദിച്ചതും പ്രദീപ് വേണ്ട എന്ന് തലയണക്കി. ആ, അപ്പോൾ ഇതാണ് മോനെന്തായാലും ഒരുങ്ങിക്കെട്ടിയതല്ലേ, കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചോ, ചുമ്മാ ഒന്ന് കാണാം. എന്തായാലും വിവാഹം എന്നത് നിന്റെ ജീവിതത്തിൽ പറ്റില്ല ഇനി. അത് എന്തായാലും ഞങ്ങൾ സമ്മതിക്കില്ല. എന്തിനാ വെറുതെ കുറേ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്നത്? അതുകൊണ്ട് പൊന്നുമോനെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഇവൻ്റെ കൂടെ വാലെ തൂങ്ങി നടക്കുന്ന നിങ്ങളോടും കൂടെ പറയുന്നത്, ഇവൻ എന്തിനാണ് ഗൾഫിൽ നിന്നും കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നതെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ഇവിടത്തെ പോലീസുകാരുടെ അടിയല്ല, ഗൾഫിലെ പോലീസുകാരുടെ അടി കൊള്ളേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചോ. അതും പറഞ്ഞ് മാധവ് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അവൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ളവരും. അവരെല്ലാവരും വേഗം തിരിച്ച് വീട്ടിലെത്തി. മാധവ, നീ എങ്ങനെ അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു എന്ന് എല്ലാവരും ചോദിച്ചെങ്കിലും അത് പിന്നീട് വിശദമായിട്ട് പറയാം എന്ന് പറഞ്ഞാണ് മാധവ് വീട്ടിലേക്ക് എത്തിയത്. അവൻ വീട്ടിൽ വന്നപ്പോൾ ഒന്ന് ചുറ്റും നോക്കി. നോക്കിയത് അവിടെ ലക്ഷ്മിയും കൂട്ടരുണ്ടോ എന്നാണ്. അവിടെ അടഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എല്ലാവരും കല്യാണ വീട്ടിലേക്ക് പോയെന്ന്. മാധവ് വേഗം തന്നെ റൂമിലേക്ക് ചെന്നു. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് കരയുള്ള മുണ്ടും. ബ്ലാക്ക് ഷർട്ടിൽ രാധാകൃഷ്ണന്റെ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നു. അതും ഓറഞ്ച് കളറിലാണ് ചെയ്തിരിക്കുന്നത്. അത് ആ ഷർട്ടിനെ വളരെയധികം ഹൈലൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. അവൻ വേഗം തന്നെ റെഡിയായി വന്നതും ഉദയനും വന്നു. ഉദയൻ ഒരു വൈറ്റ് കളർ ഷർട്ടും അതിൽ ബ്ലാക്ക് ഡിസൈനും ചെയ്തിരിക്കുന്നു. അതും ആ ഷർട്ടിനെ ഹൈലൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം കാറെടുത്തുകൊണ്ടാണ് രണ്ട് വീട് അപ്പുറേക്ക് പോയത്. അമ്പലത്തിൽ വെച്ചാണ് കെട്ട്. അതുകൊണ്ട് ലാവണ്യയും കൂട്ടി അങ്ങോട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ് കാറെടുത്തത്. ഇനി കാർ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഞാൻ എൻ്റെ കാർ എടുത്തോളാം, മാധവ് പറഞ്ഞു. എടാ, ചെക്കൻ ഒരുങ്ങി വന്നിട്ടുണ്ടാവോ? അറിയില്ല, അവനോട് ഞാൻ ഇപ്പോൾ ഒരുങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയമായിട്ട് നമുക്കൊന്ന് റെഡിയാക്കി പോരെ. ആ, അത് മതി. ഇപ്പോൾ തൽക്കാലം അവിടെ ചെറിയൊരു ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വീടെത്തിയത്. അവിടെ എത്തി സൈഡിലായി വണ്ടി ഇട്ടുകൊണ്ട് വേഗം മാധവ് ഇറങ്ങി. അവൻ വേഗം അകത്തേക്ക് ചെന്നു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പെണ്ണുങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അതെ അമ്മേ. അമ്മയെ കണ്ടതും മാധവ് വിളിച്ചു. എന്താ? അച്ഛനെന്തേ? മാധവ് ചോദിച്ചു. അച്ഛൻ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. എന്താടാ? ഒന്നുമില്ല, ഞാൻ അച്ഛനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് തിരിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എന്തോ കണ്ണിൽ ഉടക്കിയതുപോലെ അവൻ വീണ്ടും തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. കയ്യിൽ പൂവിൻ്റെ ഒരു തട്ടവുമായാണ് പെണ്ണ് നിൽക്കുന്നത്. അവളും അവനെ കണ്ടിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. എൻ്റെ ചേച്ചി ഇങ്ങോട്ട് തന്നെ, അവിടെ പൂവ് അന്വേഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അങ്ങോട്ട് വന്നുകൊണ്ട് മിത്ര അവളുടെ കയ്യിലെ തട്ടം വാങ്ങിക്കൊണ്ടുപോയി. അപ്പോഴും മാധവ് അവളെ തന്നെ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.